ശ്യാംജിയെ പറ്റി ഓർക്കുമ്പോൾ പഴയ കാലത്ത് കമ്പോസിങ് ഡേയ്സാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. ഈ ഒന്നും എൻ്റെ ശ്യാമയെല്ലാം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ പടമായിട്ടുള്ളൂ. ആ സമയത്ത് സായം സന്ധ്യ എന്ന് പറയുന്ന ഒരു സിനിമയുടെ കമ്പോസിങ്ങിനാണ് ഞാൻ ശ്യാംജിയായിട്ട് ഒരു വർക്ക് ഒന്നിച്ച് ചെയ്യുന്നത്. അതിനു മുമ്പ് ശ്യാംജി ഒരുപാട് പാട്ടുകളിലൂടെ, പ്രത്യേകിച്ച് തൃഷ്ണ പോലെയുള്ള പാട്ടുകളിൽ കൂടെ എന്നെ പേഴ്സണലി ഒരുപാട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ കമ്പോസിഷനും ഇതെല്ലാം. എങ്കിലും ശ്യാംജി വരുമ്പോഴന്ന് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള മ്യൂസിക് ഡയറക്ടറായിരുന്നു ശ്യാംജി. പക്ഷേ അതുവരെ നമ്മൾ ശീലിച്ച കമ്പോസിങ് രീതികളൊന്നും ആയിരുന്നില്ല ശ്യാംജിയുടെ. കാരണം ശ്യാംജി വരുന്നത് വലിയൊരു ഓർക്കസ്ട്ര ടീമുമായിട്ടാണ്. ഇവർ വന്നിരുന്ന് പാടുന്നത് ഒരു ഗാനമേള കേൾക്കുന്നത് പോലെയാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട്, അതായത് എന്താ, ആദ്യമായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്ന ഒരാൾ എന്താ ഹെവി മറ്റേ വലിയ ലോറി എടുത്തിട്ട് നമ്മളുടെ മുൻപിൽ എച്ചെടുക്കാൻ തരുന്നത് പോലെ നമ്മളൊന്ന് ഞെട്ടിച്ചു. അത് മാത്രമല്ല, ശ്യാംജിയുടെ അന്നത്തെ തിരക്കിൽ ഈ കമ്പോസിങ്ങിന് ശ്യാംജി വരുന്നത് തന്നെ രാത്രി 10 മണി കഴിഞ്ഞിട്ടോ മറ്റോ. രാത്രികളിൽ മാത്രമാണ് കമ്പോസിങ്. അതായത് രാത്രി 10 മണിക്ക് ശേഷം, രാവിലെ പാട്ട് റെക്കോർഡ് ചെയ്യുകയും ചെയ്യണം. ഇതിനിടയിൽ നമ്മൾ എഴുതുന്നുണ്ടോ ഇല്ലയോ ഒന്നും ശ്യാംജിയുടെ ഒരു പ്രശ്നമേ അല്ല. കാരണം അതൊരു ഫാക്ടറി പോലെ നടക്കുക. അങ്ങനെയാണ് ഞാൻ ശ്യാംജിയുടെ ആദ്യത്തെ വർക്ക് ചെയ്യുന്നത്. നാച്ചുറലി ഞാനും ശ്യാംജിയും ആദ്യത്തെ വർക്കിൽ തന്നെ ഉടക്കുന്നു. കാരണം നമ്മളിവിടെ എറണാകുളത്ത് പാട്ട് റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത് മ്യൂസിക് ഡയറക്ടറൊക്കെ ആയിട്ടിരുന്ന് വളരെ അടുത്ത് ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ടൊക്കെയാണ് പാട്ട് ചെയ്തിരുന്നത്. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല, നമ്മൾ എന്തെഴുതുന്നു എന്ന് അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. അവർക്ക് അവരുണ്ടാക്കി തന്നിരിക്കുന്ന ട്യൂണിന് കറക്റ്റായിരിക്കണം, അതിൻ്റെ അർത്ഥം എന്താണെന്നോ ഇതൊന്നും ഇവർ കൺസേൺഡ് അല്ല. സോ ദാസേട്ടൻ്റെ പാട്ട് പാടാൻ വേണ്ടിയിട്ട് പൂന്തെന്നലെ നീ പറന്ന് പറന്ന് പറന്നു വാ എന്ന് പറയുന്ന പാട്ട് പാടാനായിട്ട് ദാസേട്ടൻ വന്നു. അപ്പോൾ ഞാൻ ശ്യാംജിയുടെ അടുത്ത് ചോദിച്ചു, എൻ്റെ ചരണത്തിലൊരു ചെറിയ ചേഞ്ച് ഇങ്ങനെ വന്നാൽ? എന്നെ നോക്കിയിട്ട് ശ്യാംജി ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരണേ? ഞാൻ പറഞ്ഞു എറണാകുളത്ത് നിന്ന്. അങ്ങോട്ട് എപ്പോഴാണ് തിരിച്ച് വണ്ടി ഉണ്ടാവുക? ഇതാ. അപ്പം ഇവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്. പക്ഷേ ഈ തുടക്കം എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എഴുതുമ്പോൾ ഒരു തരത്തിലും കോംപ്രമൈസ് വേണ്ട, അവരുടെ ട്യൂണിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യരുത് എന്നുള്ള ഇതിൽ ബാക്കിയുള്ള പാട്ടുകൾ എഴുതി. സായം സന്ധ്യയുടെ പാട്ടുകൾ അന്ന് കുറേ പേരൊക്കെ പാടി നടക്കുകയും കുറച്ച് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത പാട്ടുകളാണ്.
എന്തായാലും സുരേഷ് ഗോപി ആദ്യമായിട്ടൊരു സിനിമയിൽ പാടുന്ന പാട്ടും പൂന്തെന്നലേ നീ പറന്നു പറന്നായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം യേശുദാസ് ആദ്യമായിട്ട് പാടുന്ന പാട്ടും പൂന്തെന്നലേ നീ പറന്നു പറന്നായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്ന മനുവങ്കിളിലും ശ്യാംജിയായിരുന്നു മ്യൂസിക്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പാട്ടെഴുത്തുകാരൻ എന്നുള്ള കുപ്പായം മാറ്റിവെച്ച് സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള എൻ്റെ അധികാരം എടുത്തിട്ട് ശ്യാംജി എടുത്ത് ഞാൻ പറഞ്ഞു, ശ്യാംജി ട്യൂൺ ഇട്ടോളൂ, പക്ഷേ ലിറിക്സ് അനുസരിച്ചിട്ട് ചിലപ്പോൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം അത് ആവശ്യമായിരുന്നു. കാരണം പാട്ടെങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ശ്യാംജിയുടെ, പ്രത്യേകിച്ച് മലയാളം അറിയാത്ത ഒരാളുടെ അടുത്ത് നിന്ന് പൊള്ളുന്ന വെയിലല്ലേ വെയിലേറ്റുവാടല്ലേ വന്നീത്തണലിലിരുന്നാട്ടെ ഒരു കിളി ഇരുകിളി മുക്കിളി നാക്കിളി ഓലത്തുമ്പത്താടാൻ വാ എന്ന് പറയുന്ന പാട്ടുണ്ടാവില്ല. പക്ഷേ അപ്പോഴേക്കും ശ്യാംജി നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അതിനെന്നാ മോനെ നമുക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇട്ട ട്യൂൺ നമ്മളുടെ എഴുത്തിനനുസരിച്ചിട്ട് ശ്യാംജി മാറ്റി ചെയ്തു. അതായിരുന്നു മനോങ്കിള്ള പാട്ട്. ഇതിനെല്ലാം കാലങ്ങൾക്ക് ശേഷം കഴിഞ്ഞ 2-3 മാസം മുൻപ് എന്നെ ശ്യാംജി വിളിച്ചു, മോനെ നീ എനിക്കൊരു പാട്ട് എഴുതി തരുമോ? തരാൻ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ശ്യാംജി എന്തിനാ പൈസ തരണേ? ശ്യാംജി ആ ട്യൂണും ഇങ്ങോട്ട് അയക്കൂ. മോനെ, നമ്മൾ ഉറങ്ങുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഉണർന്നിരിപ്പുണ്ട്. ആ ദൈവത്തിന് വേണ്ടിയുള്ള പാട്ടാ. എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവഭക്തനായിട്ടുള്ള ഒരു മനുഷ്യനല്ല, പക്ഷേ ഒരു സിറ്റുവേഷൻ അതെന്താ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ എഴുത്ത്. അങ്ങനെ എനിക്ക് തോന്നുന്നു ശ്യാംജി അവസാനം ചെയ്ത ഇത് ഇപ്പോൾ ചെയ്ത പാട്ടും ഞാൻ എഴുതി എന്നുള്ള സന്തോഷമുണ്ട്. കുറച്ച് നാൾ മുൻപ് നടൻ അനൂപ് മേനോൻ ഏതോ യാത്രയുടെ ഇടയിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. അവർ യാത്ര ചെയ്യുമ്പോൾ വെച്ചിരിക്കുന്നത് എൻ്റെ പാട്ടാത്രേ. ഞാൻ ചെയ്ത പാട്ട് അനൂപ് മേനോൻ പാടാൻ തുടങ്ങി. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, നാടുവാഴികളുടെ പാട്ട്. ശ്യാംജി തന്നെയാണ് അതിൻ്റെ മ്യൂസിക്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പുതിയ ജനറേഷനിൽ ഞങ്ങളുടെ കോമ്പിനേഷനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോഴും പാടി നടക്കുന്ന പാട്ടാണ് രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ.